കാട്ടാൽ പുസ്തകമേളയിൽ ഇന്ന് സൗജന്യമായി ബോൺ സെറ്റ് ചെയ്യാനുള്ള സുവർണ അവസരം. ഇന്നത്തെ എല്ലാ ചികിത്സയും സൗജന്യമാണ്. കേരള പാരമ്പര്യ സിദ്ധമർമ്മ ചികിത്സാ സംഘവും പാരമ്പര്യ നാട്ടുവൈദ്യ സംയുക്ത സമിതിയും ചേർന്നാണ് ഒറ്റ ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ശരീരത്തിലെ നീർക്കെട്ട്, എല്ലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങി പാരമ്പര്യ വൈദ്യവുമായി ബന്ധപ്പെട്ട എല്ലാം ഇന്ന് സൗജന്യമായി ലഭ്യമാകും. എം എൽ എമാരായ I B Satheesh, G Stephen എന്നിവർ ചേർന്നാണ് ക്യാമ്പിന്റെ ഉദ്ഘാടനം രാവിലെ നിർവഹിച്ചത്.
മേഖലയ്ക്കും പാരമ്പര്യ നാട്ടറിവുകൾക്കും പരമ്പരാഗത വൈദ്യത്തിനും കേരള ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ബജറ്റിൽ ഒരു കോടി രൂപ മാറ്റിവെച്ചുകൊണ്ട് പാരമ്പര്യ വൈദ്യ മേഖലയ്ക്ക് വേണ്ടി കമ്മീഷൻ രൂപീകരിക്കുന്നതിനും ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിനും വേണ്ടി അത്തരം കർമ്മ പ്രവർത്തനങ്ങളിലേക്ക് ആ, വ്യാപൃതരായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കാട്ടാൽ പുസ്തകമേളയിൽ ഈ നാടിൻ്റെ സമ്പത്തായ ആ, പാരമ്പര്യ വൈദ്യ ട്രഡീഷണൽ ബോൺ സെറ്റിങ്ങിൻ്റെ ചികിത്സാ ക്യാമ്പ് സൗജന്യമായി നൽകി വരികയാണ്. ഈ ഇന്നത്തെ ദിവസം രാവിലെ ആ, പത്ത് മണിക്ക് തന്നെ നമ്മുടെ അരുവിക്കര നിയോജക മണ്ഡലം ആ, പ്രിയങ്കരനായ advocate Stephen M L A ഉദ്ഘാടനം ചെയ്യുകയും ഈ ക്യാമ്പ് ആരംഭിക്കുകയും ചെയ്തു കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ കാട്ടാക്കട നിയോജക മണ്ഡലം M L A advocate I V Satheesh അവറുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ട്രഡീഷണൽ ഔഷധ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ക്യാമ്പ് വൈകുന്നേരം ഏഴ് മണിയോളം ആ, ഉണ്ടാവും. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സൗജന്യമായി നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ കഴിയും. ഔഷധങ്ങളില്ലാതെ തന്നെ ബോണുകളിലുണ്ടായിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ട്രഡീഷണൽ ബോൺ സെറ്റിംഗ് മെത്തേഡിലൂടെ ചികിത്സ നൽകുന്നു. അതുപോലെ തന്നെ ബോണുകളിലും സന്ധികളിലും ആ, നിലനിൽക്കുന്ന നീർക്കെട്ടുകൾ, വേദനകൾ, ശരീരക്ഷീണം എന്നിവ മാറ്റുന്നതിനാവശ്യമായ എല്ലാ ചികിത്സകളും ഇവിടെ നൽകുന്നതാണ്.